അത് മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ. മഴയില്ലാത്തപ്പോ ഞങ്ങള് വെളിയില് അല്ല ഇട്ടോണ്ടാ വരുന്നത്.
22-ാം തീയതിയോ?
22-ാം തീയതി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അമ്മാർ പറഞ്ഞ 3-ാം തീയതി പാലം തുറക്കുന്നു. ആർക്കറിയാം.
അയ്യോ,
അത് റിയാസ് ഉദ്ഘാടനം ചെയ്യാൻ വരുമെന്ന് പറഞ്ഞു. എത്ര ചെയ്തു തരും എന്നാ കേസാന്ന് എനിക്കറിയത്തില്ല.
മറ്റേ റിയാസോ?
അങ്ങനെ പറയുന്നത് കേട്ട് ചുമ്മാ അറിയ ചുമ്മാ ഒരു
അത്ര ചെയ്യുന്നത് എന്തിനാ റിയാസ് വന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്? റിയാസ് ചെയ്യേണ്ട കുറെ പരിപാടി വേറെ ഉണ്ടല്ലോ.
അല്ല, അത് ചുമ്മാ ഫ്ലെക്സൊക്കെ വെക്കാമല്ലോ. അപ്പോൾ പാലം പണിതെന്നും പറഞ്ഞു.
പുള്ളിയൊക്കെ സമ്മതിക്കണം. പുള്ളിയൊക്കെ എത്ര പെട്ടെന്ന് തോടുണ്ടാക്കിയെന്ന് ഓർക്കണം. ആരെയെല്ലാം വരുന്നത് പറ്റുമോ? പണ്ടുണ്ടാക്കിയ തോടല്ലാത്ത തോടുകൾ.
അതല്ല, നമുക്ക് അലയൻസ് അതിലത്തെ പാട്ട് നോക്കാം. മതിയോ? കുത്തമ്മേ.
ഞാനൊരു കാര്യം ചോദിക്കാം.
അമ്മ ടീവ് വെച്ചതോ?
ഈ ദേഷ്യം കാണിക്കാൻ ഞാൻ എന്തോ ഇത്?
പടം വെക്ക്.
വെക്കാം.
അമ്മ പടം വെക്കട്ടെ. അപ്പ
ചോദിക്ക്.
പടം വെക്കുന്നില്ലേ?
അയ്യോ പാവം.
പടം.
പോയേടി.
ആമാ ശ്യാമളമ്മ അമ്മ പോയി കുളിച്ചിട്ട്
ആ. ഏ?
ശ്യാമള ഫുൾ സിനിമ.
അമ്പലത്തിൽ പോകാൻ പറ അമ്മയോട്.
കുളിച്ചിട്ട് അവളെന്നെ കുളിച്ചിട്ട്
അവൾ പറഞ്ഞ കേട്ടോ.
ശ്യാമയുടെ ഇത് പറ,
ചട്ടെടുത്തോളൂ.
ഏ?
ഇമെയിൽ ID പറയടി.
അവിടെ ശ്യാമള.
മഴ വന്നൊന്നുമില്ല, മഴ വരാൻ സാധ്യതയുണ്ട്. അവിടുന്ന് ഒച്ച കേൾക്കുന്നുണ്ട്.
അപ്പ ഇതെന്താ അപ്പ?
എന്നാ കാണിച്ചോണ്ടിരിക്കും, എടുത്തോണ്ട് പോകാന്നത്.
പിന്നെ എന്നാ പിന്നെ നിനക്കും എടുത്തൂടായിരുന്നോ? പോയെ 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 പോയെ.
ഞാൻ എടുത്തോളാം.
അപ്പൊ ഞാനല്ല പഠിച്ചത്. ഞാൻ പാവേ.
വേണ്ടാന്നേ.
വേണമ്മേ.
വേണ്ടാന്നേ.
താമ.
വിട്ടെ വിട്ടെ വിട്ടെ.
അപ്പ ഞാൻ എടുത്തോട്ടെ.
അവ എടുക്കട്ടെ, ആ കൊണ്ട് ഫോട്ടോ കൊടുത്തേരാ, എടുത്തോളും. അവിടെ വെച്ചേര്.
വേണ്ട.
തരാമോ?
ആ മതി, അത്ര മതി. മിടുക്കൻ.
അതെ.
ആ മതി.
ഇനി ഞാൻ എടുക്കാം.
ഇനി വേണ്ട.
ദാ, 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 ഇതിനകത്ത് കെട്ടും. വേണ്ട. എന്റെ മഹബത്തേ.
ഏ? അവളുടെ മൊഹബത്തേന്ന്.
ഇതെവിടുന്നാണ് ഇതൊക്കെ ഒപ്പിച്ചോണ്ടിരുന്നത്?
ആർക്കറിയാം.
എന്റെ മഹബന്തോയ്. വീട്ടിൽ വെക്കുവോ?
ഇല്ല, അത്രയൊക്കെ പറഞ്ഞാ യൂട്യൂബ് ആരും പറഞ്ഞാ.
Hello, I love you. I love you. നമുക്ക് സാധനം പിടിക്കാം. നല്ല അത്.
ആരാ ചത്തത്? സോറി, മരിച്ചത്?
അല്ല, ശശികുമാർ.
ഒരു കോമഡി ക്യാരക്ടർ ആണ്.
കോമഡി ഒന്നുമല്ല, സപ്പോർട്ടിങ് ക്യാരക്ടർ.
ഏ?
സപ്പോർട്ടിങ്. എന്നാടി കാണിക്കുന്നത്? പറ്റുന്ന പണിയൊക്കെ ചെയ്യടി.
ഓ ഓ, I love you. ചളി. അമ്മ ചോദിച്ചു വെച്ചു, ഇതെല്ലാം കണ്ടോ അമ്മ? എന്റെ കൃഷ്ണ, എന്റെ സ്വന്തം ഗുരുവായൂരപ്പ.
ഭഗവാനെയൊക്കെ ചുമ്മാ സിനിമ സ്റ്റൈലിലൊക്കെ ആക്കുന്നുള്ളൂ. സിനിമ.
കൃഷ്ണനെ പറഞ്ഞ ഫവറല്ലാതാ, ഫവറാടാ.
ഇതിപ്പോഴാണോ വന്നത്?
ആരല്ലടാന്നോ?
രംഗച്ചേട്ടൻ കാണിക്കുന്ന പറഞ്ഞാൽ കാണിക്കും.
ഓ,
ഇത് അമ്മടെ നമ്മുടെ സർക്കസിലെ തത്ത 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 തത്ത.
ആ. പല്ല് മൊത്തം അഴുക്കായി.
നാളെ ചത്താലും നന്നായിട്ടില്ലേ?
ജയചാച്ചൻ എടുത്തിട്ടാണോ പോകുന്നത്?
വാച്ചും കൂടെ കൊണ്ടുപോകും. വാച്ച് എന്തിനാ കൊണ്ട് വെച്ചേക്കുന്നത്? വാച്ച് കൂടെ കൊണ്ടുപോകും.
ജയചാച്ചൻ എടുത്തിട്ടാണോ പോകുന്നത്? ആണെങ്കിൽ ഇത് ഇതുകൂടെ കൊടുത്തേരെ. വാ.
ഇത് കൊടുത്തു.
ജയചാച്ചൻ്റെ അടുത്തല്ലേ പോകുന്നേ? ഏ, അല്ലെങ്കിൽ അല്ലെന്ന് പറഞ്ഞാൽ ആണെങ്കിൽ ഇത് കൊടുത്താൽ മതി.
എൻ്റെ ഇത് ജോലി പോയി തരാമെങ്കിൽ കൊണ്ടുപോകും.
ഇത് ബാഗിനകത്തോട്ടല്ല മറ്റേ ഇത് പോകത്തൊന്നും ഇല്ലാത്ത
ഹലോ, അമ്മ അതിനകത്ത് ഇവിടെ ദേഷ്യപ്പെട്ട് തുള്ളി പോന്നേ. ആ, ഇവിടുന്ന് കലിച്ച് ദേഷ്യപ്പെട്ട് തുള്ളി ഇവിടുന്ന് ഇറങ്ങുന്നേ.
ഒരു കവർ എടുത്തറിയാന്നോ
ഇല്ല പറ്റില്ല.
കൂട്ടറി.
ഒനി ഇറങ്ങ
ഇല്ല, ഞാൻ അവിടെ.
കേട്ടോ. ഇതിന്റെ ഭവിഷ്യത്ത് അമ്മ നന്നായിട്ട് ഞാനിപ്പോ തരും അമ്മയ്ക്ക്. അല്ല, അമ്മ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
അവ ആച്ച അവ ആച്ച വേണ്ടേ?
സത്യം ഞാൻ അമ്മയോട് പോവല്ലെന്ന് പറഞ്ഞാണോ?
ആ വാച്ചുണ്ടല്ലോ.
അമ്മയോട് ഞാനിവിടുന്ന് പോവല്ലെന്ന് പറഞ്ഞാണോ?
അവ ആച്ച വേണ്ടേ? അപ്പ, അമ്മ,
അമ്മ, ഞാൻ പ്രവിയെ വിളിക്കണേ, ഒന്ന് തോന്നല്ലേ.
അപ്പ, ആച്ച എന്ത് ചെയ്യപ്പ?
ആ വാച്ച് കണ്ടില്ലടി, പോ.
അത് ഞാൻ എടുത്ത.
പോയല്ലോ പിന്നെ.
അമ്മ പണിയാ നോക്കണത്.
ഇവിടെ ഒന്നും ആ ഇതല്ലായിരുന്നോ? എന്നിട്ട് വേണം ഞാൻ ഇട്ട് കഴിയുമ്പം.
ആ, അത് പറയും.
എടുക്കുമ്പോൾ ഒന്നും പറയല്ല, ഇട്ട് കഴിയുമ്പോൾ.
ഇതാ കൈ പറഞ്ഞു. രാവിലെ നമുക്കൂടെ കൈ പറഞ്ഞടി. അവിടെ അപ്പ സെറ്റപ്പിനടുത്തില്ലേ അത് കുത്തി.
ആര് കുത്തി?
അമ്മ സ്കിപ്പ് ചെയ്യും, നല്ല പാട്ടാ.
ആരുടെ കുത്തിയേ?
ആ, അതൊക്കെ മെമ്പൂരിയായി
ശ്യാമളമ്മ എന്തിയെ? പോയോ?
അമ്മ,
അമ്മ വിട്ടുപോയി.
അമ്മതേ നോടമ്മതേ മെമ്പൂരിയായിട്ട് മെമ്പൂരിയോത്ത് ഈ തോണിത്തീരാ പാട്ട് വെക്ക് വെക്ക് അമ്മേ, സ്കിപ്പ് ചെയ്യും.
അമ്മ മേടിച്ചെന്ന് ഇങ്ങനെ കയറ്റി വെക്കലേ ഇലാസ്റ്റിക്കിന്റെ.